നമസ്കാരം. കേരളത്തെ നടുക്കിയ TP Chandrasekharan കൊലപാതകത്തിന് സമാനമായ നികൃഷ്ടമായ കൊലപാതകമായിരുന്നു പെരിയയിലെ ഇരട്ട കൊലപാതകം. കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ശരീരത്തിലാകെ ഒട്ടേറെ മുറിവുകൾ, ഒട്ടുമിക്കതും ആഴത്തിലുള്ളത്. കൃപേഷിന്റെ തലച്ചോറ് വെട്ടേറ്റ് പിളർന്നിരുന്നു. ശരത് ലാലിന്റെ കാൽമുട്ടിന് താഴെയുള്ള 5 വെട്ടുകളെ തുടർന്ന് മാംസമെല്ലാം കൂടിക്കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. ബൈക്കിൽ ജീപ്പിടിച്ച് വീഴ്ത്തിയ ശേഷമായിരുന്നു ആക്രമണം. ഒരു ഫ്‌ലെക്സ് ബോർഡ് തകർക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് രണ്ട് യുവാക്കളുടെ ജീവനെടുത്ത ക്രൂരതയ്ക്കിടയാക്കിയത്. കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫണ്ട് അനുവദിച്ച K Kunhiraman MLAക്ക് അഭിവാദ്യം അർപ്പിച്ച് സ്കൂളിന് മുൻപിൽ സ്ഥാപിച്ച ഫ്‌ലെക്സ് ബോർഡ് ചിലർ എടുത്തു മാറ്റിയതിനെ ചൊല്ലി തുടങ്ങിയ തർക്കം CPM Congress സംഘർഷമായി മാറി. ഒരു വർഷത്തോളം നീണ്ട സംഘർഷ പരമ്പരകളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കൊലപാതകത്തിലേക്ക് എത്തിയത്. ഫ്ലെക്സ് നീക്കിയത് കോൺഗ്രസുകാരാണെന്ന് ആരോപിച്ച് സ്കൂളിന് സമീപത്തെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വാദ്യകലാ സംഘം ഓഫീസിന് CPM പ്രവർത്തകർ തീയിട്ടു. ഇതിന് പിന്നാലെ സമീപത്ത് ഉദ്ഘാടനത്തിനൊരുങ്ങിയ CPM office കോൺഗ്രസുകാർ തകർത്തു. ഇരു കൂട്ടർക്കുമെതിരെ ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹരിച്ചു. CPMകാരുടെ പരാതി പ്രകാരം കൃപേഷിനെ ഈ കേസിലും പ്രതി ചേർത്തിരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മുന്നാട് പീപ്പിൾസ് കോളേജിൽ കല്യോട്ടെ KSU പ്രവർത്തകന് മർദ്ദനമേറ്റത് കോൺഗ്രസ് CPM ബന്ധം വീണ്ടും വഷളാക്കി. മർദ്ദനത്തിന് പ്രേരിപ്പിച്ചത് CPM local committee അംഗം A പീതാംബരനാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പീതാംബരനെയും മറ്റൊരു CPM പ്രവർത്തകനെയും ആക്രമിച്ചു. അതിൽ കോൺഗ്രസുകാർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. കൃപേഷിനെ CPM പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പോലീസ് അന്വേഷണത്തിൽ ഒഴിവാക്കപ്പെട്ടു. ശരത്ലാൽ കേസിൽ റിമാൻഡിലായി. പീതാംബരനെ ആക്രമിച്ചവരെ തിരിച്ചടിക്കുമെന്ന് CPM പ്രവർത്തകർ നവമാധ്യമങ്ങൾ മുഖേന ഭീഷണിപ്പെടുത്തി. വധഭീഷണിയെക്കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ബേക്കൽ പോലീസിനെ അറിയിച്ചു. നടപടിയുണ്ടാകും മുൻപേ രണ്ട് യുവാക്കളെയും പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:45-നായിരുന്നു periya കല്യോട്ട് വെച്ച് കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൃപേഷിന്റെ തലയിൽ മഴ പോലുള്ള ആയുധത്തിന്റെ വെട്ടേറ്റ് 13 സെന്റിമീറ്റർ ആഴത്തിലാണ് മുറിവേറ്റത്. തലച്ചോറ് പിളർന്നിരുന്നു. ശരീരത്തിൽ വാളുപയോഗിച്ചുള്ള വെട്ടുമുണ്ട്. ശരത് ലാലിന്റെ ശരീരത്തിൽ ചെറുതും വലുതുമായ 20 വെട്ടേറ്റു. പകുതിയിലധികവും കാൽമുട്ടിന് താഴെ. മൂർച്ചയേറിയ വാൾ ഉപയോഗിച്ച് നെറ്റിയിൽ വെട്ടിയതിനാൽ 23 സെന്റിമീറ്റർ നീളത്തിലുള്ള പരുക്കും മഴ പോലെ കനമുള്ള ആയുധത്താൽ വലത് ചെവി മുതൽ കഴുത്ത് വരെയുള്ള ആഴത്തിലുള്ള പരുക്കും മരണകാരണമായി. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇരട്ട കൊലപാതകങ്ങളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പ്രതി പീതാംബരൻ ആദ്യം ഇരുമ്പ് തണ്ടുകൊണ്ട് ശരത്ലാലിന്റെ തലക്കടിച്ചു. തുടർന്ന് മറ്റുള്ളവർ വാളുകൾ കൊണ്ടും ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടും വെട്ടിയും അടിച്ചും കൊലപ്പെടുത്തി. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ആക്രമണം. രാഷ്ട്രീയ വിരോധമായിരുന്നു കാരണം. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തതെന്നും കൊല്ലപ്പെട്ടവരുടെ ദേഹത്തുള്ള പരുക്കുകൾ അതിന് ഭീകരത വെളിപ്പെടുത്തുന്നുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. തെളിവെടുപ്പിനായി CPM Periya local committee അംഗം പീതാംബരന്റെയും മറ്റു പ്രതികളെയും എത്തിച്ചപ്പോൾ ശക്തമായ ജനരോഷമാണ് ഉയർന്നത്. ഇനി നാട്ടിൽ സമാധാനം വേണ്ട, ഇത്രയും നാൾ കോൺഗ്രസുകാർ സമാധാനത്തിന് വേണ്ടി വാദിച്ചതുകൊണ്ടാണ് നമുക്ക് രണ്ട് പൊന്നോമനകളെ നഷ്ടപ്പെട്ടത്. ഇനി അവനെ ഞങ്ങൾക്ക് വിട്ടുതാ സാറേ എന്ന് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ ബന്ധു തമ്പായിയുടെ രോഷപ്രകടനം ഒടുവിൽ വിതുമ്പലായി.
പീതാംബരനെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കുന്നതിന് മുൻപ് പോലീസ് സംഘം കിണറിന് ചുറ്റും സുരക്ഷാ വലയം തീർത്തു. ആയുധങ്ങൾ കണ്ടെടുക്കാൻ പോലീസുകാരൻ കയറേണി ഉപയോഗിച്ച് കിണറ്റിലിറങ്ങുമ്പോൾ പീതാംബരൻ പോലീസുകാർക്കിടയിൽ നിസ്സംഗതയോടെ തൊഴുകൈകളുമായി നിൽക്കുകയായിരുന്നു. ആയുധമെടുക്കാനായി താഴ്ത്തിയ കയറിൽ അവനെയും കെട്ടിത്താഴ്ത്തണമെന്ന് ആളുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആയുധങ്ങൾ കണ്ടെടുത്ത ശേഷം കനത്ത പോലീസ് വലയത്തിൽ വാഹനത്തിൽ തിരിച്ചു കയറ്റുന്നതിനിടെ കൂടി നിന്ന യുവാക്കളിൽ ചിലർ പീതാംബരനെ കയ്യേറ്റം ചെയ്യാനും മുതിർന്നിരുന്നു.